മേലൂർപൂലാനി വിഷ്ണുപുരം ശ്രീധർമ്മശാസ്ത വിദ്യാനികേതനിൽ തെരഞ്ഞെടുപ്പ് നടത്തി. School head girl, head boy അടക്കമുള്ളവരെ തെരഞ്ഞെടുത്തു. വിജയിച്ചവരുടെ സത്യപ്രതിജ്ഞ ചടങ്ങും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി യഥാർത്ഥ തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ തന്നെ നടത്തുകയും തെരഞ്ഞെടുപ്പ് നടത്തുകയും വിജയികളെ ആദരിക്കുകയും ചെയ്തു. മേലൂർ പഞ്ചായത്ത് മൂന്നാം വാർഡംഗം ഇ ആർ രഘുനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക രോഷ്നി സി എം സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വിദ്യാലയ സമിതി രക്ഷാധികാരി വി വേണുഗോപാൽ, ക്ഷേമ സമിതി പ്രസിഡന്റ് മനോജ് പി എം, മാതൃസമിതി പ്രസിഡന്റ് വിജി ജിബീഷ്, അധ്യാപികമാരായ നീതു C M, Mini C C, Anagha Balan, Winnie Krishna, Aswathy K R, Suvarna P S, Annette Varghese, Nisha P V, Shameeda Thankappan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
Promise to honestly
Promise
represent the students of
represent the students of
Sri Dharmasastha Vidyanikethan.
Sri Dharmasastha Vidyanikethan.
I will do my best
I will do my best
to support and follow
to support and follow
the goals of the student parliament.
പിന്നെ ഇത്തരത്തിൽ കുട്ടികളോട് എന്താ പറയുക എന്നുള്ളൊരു സംശയമുണ്ട്. എന്നിരുന്നാലും നല്ല കുട്ടികളായിട്ട് വളരുക, നന്നായി പഠിക്കുക, വീട്ടിൽ അച്ഛനമ്മമാരെ നന്നായി നോക്കുക, അവരനുസരിക്കുക, ടീച്ചേഴ്സ് അനുസരിക്കുക, നല്ല കുട്ടികളായിട്ട് വളരുക. ഇത്രേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. കുട്ടികളോട് വിശദമായിട്ട് പറയേണ്ട ഒരു കാര്യം, അതായത് എന്താ പറയുക, അവർ മനസ്സിലാക്കേണ്ട ഒരു പ്രായത്തിലോ അല്ലല്ലോ.